അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. എളുപ്പമുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വാഴക്കുപ്പേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളിയൊക്കെ വാടിയിട്ടുള്ള നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കായ അരിഞ്ഞ് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള പച്ചക്കായ നല്ലവണ്ണം ഇളക്കി ചേർക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന പച്ചക്കായ ഉപ്പേരിയാണ്. എല്ലാവരും
ഉണ്ടാക്കി നോക്കണേ.
ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊടിയുപ്പോ കല്ലുപ്പോ യൂസ് ചെയ്യാം. ഇനി നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച്, കൂടുതലായിട്ടൊന്നും ഇടരുത്, കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വേണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. ഇനി മൂടി വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ ഉപ്പേരി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഉപ്പേരി നല്ലവണ്ണം വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. ഇങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പച്ചക്കായ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ബൈ. അസ്സലാമു അലൈക്കും.